നിങ്ങളെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നിങ്ങൾ പോയി കണ്ടിരുന്നു. എന്താ അവർ പറഞ്ഞത് ശരിക്കും?
ഞാൻ പോയി കണ്ടു.
പ്രിയങ്ക ഗാന്ധി എന്തെങ്കിലും പറഞ്ഞിരുന്നു?
അല്ല, പ്രിയങ്ക ഗാന്ധിയെ കാണാനല്ല ശരിക്കും ഞാൻ പോയത്. ഞാൻ രാഹുൽ ഗാന്ധിയെ കാണാൻ പോയതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സിറ്റിംഗ് MP-യാ. ഇപ്പോൾ ഓക്കെ, ഇലക്ഷൻ നടക്കുന്നു, ശരി തന്നെയാണ്. ഇപ്പോൾ MP election നടക്കുന്നു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു സിറ്റിംഗ് MP-യാ. സിറ്റിംഗ് MP-ക്ക് എനിക്ക് അവിടുത്തെ ഈ കാര്യം ഒന്ന് അറിയിക്കണം. അതിനു മുമ്പ് ഞാൻ ഇപ്പോൾ എല്ലാവർക്കും നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രി, ഗവർണർ, അങ്ങനെയുള്ള എല്ലാവർക്കും, മനുഷ്യാവകാശ കമ്മീഷൻ, ADGP, അങ്ങനെയുള്ള എല്ലാവർക്കും. പക്ഷേ അവിടുത്തെ സിറ്റിംഗ് MP-ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതിന് കൊടുത്ത് എനിക്ക് കാര്യം പറയണം. ഞാൻ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം, ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, എനിക്കൊരു ന്യായമായിട്ടുള്ള കാര്യം ഇതിലും കിട്ടിയിട്ടില്ല, സാറിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല, സാറിന് ഏത് ലെവൽ വരെ ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ അതാ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഞാൻ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ അതെല്ലാം ചെയ്യും. ഈ കേസ് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, അത് എനിക്ക് ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ അദ്ദേഹം ഇങ്ങോട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ, അതങ്ങനെയല്ലേ അതിങ്ങനെയല്ലേ എന്ന്. അപ്പോൾ അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൻ്റെ കാര്യം അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, ബ്രീഫ് ചെയ്തിട്ടുണ്ടാവും.
അദ്ദേഹത്തിനോട് ആരെങ്കിലും ബ്രീഫ് ചെയ്തിട്ടുണ്ടാവും.
അതിങ്ങനെയല്ലേ, അതുപോലെ എന്ന് ചോദിച്ചു, ആ കാര്യമല്ലേ ഈ കാര്യമല്ലേ, ശരി. അദ്ദേഹം അടുത്തുനിന്ന് ഉദ്യോഗസ്ഥരോട് അപ്പോഴും നിർദ്ദേശം കൊടുത്തു. ചെയ്യുവോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ആ സമയത്ത് പ്രിയങ്ക ഗാന്ധി തൊട്ട് മാറിയിരിക്കുകയായിരുന്നു.
പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നോ പോലെ?
മേഡം എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങളാണ്, മേഡത്തിന് കുറച്ച് കാര്യം അറിയാം, ഔട്ട്ലൈൻ അറിയാവൂ. ബാക്കി എൻ്റെ അടുത്തിരുന്നിട്ട് കറക്റ്റായിട്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചു, എല്ലാം വിശദീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിശദീകരിച്ചു കൊടുത്തു. അടുത്തിരുന്ന മന്ത്രി ഉണ്ടായിരുന്നു, അതുപോലെ KC Venugopal സാറുണ്ടായിരുന്നു. അദ്ദേഹവും വിവരിച്ചു കൊടുത്തു. ഞാനും വിവരിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇതാണ്, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത്, ഞാൻ ഇതിനു വേണ്ടി ഇവിടെ എല്ലാം ഞാൻ പലയിടത്തും പോകുന്നുണ്ട്. അപ്പോഴേ ശരിക്കും പറഞ്ഞാൽ മേഡത്തിന് ഭയങ്കര വിഷമമായി ഇപ്പോൾ ഇത് കേട്ടോണ്ടിരുന്നിട്ട്.
അല്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, നമ്മൾ ഈ കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോകുന്നു, അവിടെ പഠിക്കാൻ പോയ വിദ്യാർത്ഥികളാരും മടങ്ങി വരുന്നില്ല, ഇവിടെ അവസാനം ഈ യങ്സ്റ്റേഴ്സ് ഒന്നും കാണത്തില്ല എന്നൊക്കെ നമ്മൾ വിലപിക്കുന്ന ഒരു കാലത്ത് പരസ്യ വിചാരണ, നഗ്നയാക്കി നടത്തൽ, ഹോസ്റ്റൽ മുറി ഇടിമുറിയാക്കി മാറ്റുന്നു, ഇതൊക്കെ ചെയ്യുന്ന ആൾ ആ സാങ്കല്പിക കസേരയിൽ ഇരുത്തുന്നു. ഈ റാഗിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് പിറ്റേന്നിറങ്ങി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്, കുട്ടികളെല്ലാം വിദേശത്ത് പോകുന്നു, എന്ത് ചെയ്യും? അവിടെയൊക്കെ പോയി സമാധാനത്തോടെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരൊക്കെ തലമിടത്തില്ലേ?
അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയല്ലോ, ചുമ്മാ ഇവർക്ക് ഈ പറയും പോലെ അതിപ്പോൾ രാഷ്ട്രീയമാണെങ്കിലും എന്താണെങ്കിലും
ഇതിലൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഇടപെടേണ്ട കാര്യം. കാരണം നമ്മുടെ ക്യാമ്പസുകളിൽ റാഗിങ് എത്രയോ കാലം മുമ്പ് നിരോധിച്ചതാണ്.
ഇടപെടേണ്ട കാര്യം.
മാത്രമല്ല കുട്ടികളോടൊക്കെ ഇങ്ങനെയുള്ള പീഡനം ചെറിയ കുട്ടികളോടൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ കേട്ടുകയില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ, നമ്മളതിനകത്തൊരു നിലപാടെടുക്കുന്നില്ല.
അതെ,
എന്തായാലും കാര്യം ആത്മഹത്യയാണെങ്കിൽ അങ്ങനെ തെളിയിക്കട്ടെ, കൊലപാതകമാണെങ്കിൽ അങ്ങനെ തെളിയിക്കട്ടെ. ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിന്റെ മുമ്പിൽ വഴി പിടിച്ച് നടത്തിയവർക്ക് പരമാവധി ശിക്ഷ കിട്ടട്ടെ. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഇത് കിട്ടണം
ഇവിടെ കിട്ടുന്ന തുക അതെത്രയായാലും, 1 കോടിയായാലും 1 രൂപയായാലും നിങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാം നിങ്ങൾ ഈ ഒരുപാട് ഒരുപാട് അത്ര കൂടുതൽ പണമൊന്നും ഇല്ലാത്തൊരു മിഡിൽ ക്ലാസ് കുടുംബത്തിലാണ് അങ്ങെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് പണം ഈ കേസിന്റെ കാര്യത്തിനായിട്ടൊക്കെ ചെലവഴിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരും, ഇനി അങ്ങോട്ടും യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തിനായിരിക്കും അങ്ങ് ഇവിടുന്ന് കിട്ടുന്ന ഈ പണം ഉപയോഗിക്കാൻ പോവുക?
തീർച്ചയായും. കാരണം ഇപ്പോഴ് സാറ് പറഞ്ഞ പോലെ ഒരു മത്സരത്തിന് വേണ്ടി നമുക്ക് അല്ല.
അല്ലെ? തീർച്ചയായിട്ടും അല്ല.
പക്ഷേ ഇതുപോലൊരു പ്ലാറ്റ്ഫോം ആദ്യമായിട്ട് ഇതുവരെ പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മളുടെ മനസ്സിലുള്ള കാര്യം അല്ലെങ്കിൽ ഇവിടെയുള്ള അമ്മമാരുടെ അടുത്തോ അല്ലെങ്കിൽ kerala ത്തിൽ അവർക്ക് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഒരുപാട് കുടുംബ പ്രേക്ഷകരുണ്ട്. അപ്പൊ അവർക്ക് കുറച്ചുകൂടെ ചിലപ്പോൾ അവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകും.
അല്ലല്ല, അത് അവർക്ക് ഇത് കൊടുക്കണം,
അതൊക്കെ ദൂരീകരിക്കാനും അമ്മയുടെ അച്ഛൻ്റെയും നാവിൽ നിന്ന് തന്നെ ഇതൊക്കെ അറിയാനും അവർ കേൾക്കാൻ കഴിയും.
കേൾക്കണം. കാര്യം എന്നാൽ പ്രത്യേകിച്ച് ഇത് ഉണ്ടാവരുത്, കാര്യം
മാത്രമല്ല, ഇനി ഒരു മാതാപിതാവിനും ഇത് ഉണ്ടാകാൻ പാടില്ല. ഒരു കുട്ടിയും ഹോസ്റ്റൽ മുറിയിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല.
നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പറഞ്ഞാൽ ഈ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അവൻ്റെ സംസാരമോ അല്ലെങ്കിൽ കാര്യം വന്നപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കെയർ ചെയ്തില്ല. കാര്യം ആസ് യൂഷ്വൽ എന്ന് പറഞ്ഞാൽ വിട്ടു, ശരിയാ. പക്ഷേ ഇനിയുള്ള മാതാപിതാക്കൾക്ക് ഞാൻ പറയുന്ന ഒരു കാര്യം, നമുക്ക് അവർ വേണമെങ്കിൽ എടുക്കട്ടെ, ഇതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളോ ആരെങ്കിലും ആണെങ്കിൽ അതും കൂടെ അറിയിക്കാൻ വേണ്ടി എനിക്ക് ഞാൻ തന്നെ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ അറിയണം. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തെങ്കിലും ഒരു വ്യത്യാസം, അവരുടെ ഭാവ വ്യത്യാസമോ സംസാര വ്യത്യാസമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏത് കാര്യമാണെങ്കിലും നമ്മൾ അത് തുറന്ന് അങ്ങ് അന്വേഷിക്കണം. അല്ലെങ്കിൽ എത്ര ദൂരെയാണെങ്കിലും ഏതെങ്കിലും വഴി കൂടെ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ സാറേ തന്നെ അവർക്കൊരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അത്.
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ നമ്മൾ ഈ സ്കൂളുകളിലൊക്കെ നമ്മൾ പറയാറില്ലേ, PTA മീറ്റിങ്ങിന് മാത്രം നമ്മൾ പോവുക, അങ്ങനെയൊന്നും അല്ല വേണ്ടത്. വഴിക്കണ്ണുമായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകാം എന്നുള്ള ഉത്കണ്ഠ നമ്മുടെ മനസ്സിൽ നീറി പിടിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കണം. വിദ്യാലയങ്ങളിൽ പോയി കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, കുട്ടികൾക്ക് അവിടെ എന്ത് സാഹചര്യത്തിലാണ് അവർ പഠിക്കുന്നതെന്നൊക്കെ അറിയണം. അതേപോലെ ഹോസ്റ്റൽ മുറികളിലൊക്കെ തന്നെ സംഘടിത വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലുള്ള ആളുകൾ തന്നെ ഇത്തരം നെറികേടുകൾ കാണിക്കുമ്പോൾ ആരെയും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കോളേജുകളിൽ നിരന്തരമായി നിങ്ങൾ സന്ദർശിക്കണം. ക്ലാസ് ടീച്ചേഴ്സിനെ കാണണം, അധ്യാപകരെ കാണണം, ഉന്നതങ്ങളിലുള്ള മേധാവികളെയൊക്കെ കണ്ട് കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു എന്നൊക്കെ രക്ഷകർത്താക്കൾ അന്വേഷിക്കണം. കാരണം എന്തും സംഭവിക്കാൻ കഴിയുന്ന ഒരു ആസുര കാലത്താണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഒരുപക്ഷെ ഒരു ധർമ്മസങ്കടവും നമുക്ക് അത് തന്നെയാണ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.